ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലാ അധ്യക്ഷനായി പുതുതായി ചുമതലയേറ്റെടുത്തിട്ടുള്ള ശ്രീ കരമന ജയൻ അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സഹവരണാധികാരിയായി പ്രവർത്തിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ മേഖലാ സെക്രട്ടറി ശ്രീ ശിവശങ്കരൻ നായർ, ശ്രീ ശിവശങ്കരൻ, വേദിയിലുള്ള നമ്മുടെ ഈ ഏതാനും നിമിഷങ്ങൾ മുൻപ് വരെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡൻ്റായിരുന്ന Shri V V Rajesh, Shri Maheshwaran Nair, Shri Ashok Kumar sir, Shri Padmakumar, Palode Santhosh, Abdul Salam, Raghavettan, Shri Bahuleyan, മറ്റ് എല്ലാ നേതാക്കന്മാരും, മുന്നിലിരിക്കുന്ന എല്ലാവരും നേതാക്കന്മാരാണ്. എല്ലാവരുടെയും പേര് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മാധ്യമപ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി ഈ വർഷത്തെ സംഘടനാ പർവം ദേശീയ തലത്തിൽ അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ബൂത്ത് തലത്തിലും നിയോജക മണ്ഡലം തലത്തിലും മണ്ഡലം തലത്തിലും അതിനുശേഷം അതിൻ്റെ മൂന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ജില്ലാ തലത്തിലും ആണിപ്പോൾ ആ സംഘടനാ പർവം എത്തി നിൽക്കുന്നത്. കേരളത്തിലെ ഇരുപത്തിയേഴ് ജില്ലകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരുപത്തിയേഴ് സംഘടനാ ജില്ലകളിൽ ജില്ലാ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുന്ന ചടങ്ങുകൾ ഇന്ന് വിവിധ സമയങ്ങളിലായിട്ട് നടക്കുകയാണ്. തിരുവനന്തപുരത്ത് തലസ്ഥാന ജില്ല എന്നുള്ള നിലയിൽ ഭരണസിരാകേന്ദ്രത്തിൻ്റെ ചുമതലക്കാരനായി തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കരമന ജയനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആദ്യമായി ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ നാല് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയെ വളരെ പ്രശംസനീയമായിട്ടുള്ള തരത്തിൽ, സ്തുത്യർഹമായിട്ടുള്ള തരത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നയിച്ച ശ്രീ വി വി രാജേഷിന് തുടർന്നുള്ള പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് ഇനിയുള്ള ചുമതല എന്തായിരിക്കും എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. അപ്പോൾ ആ ചുമതലയിലും അദ്ദേഹത്തിന് ഞാൻ ആശംസകൾ നേരുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷത്തിലേറെക്കാലമായി രാജ്യത്ത് കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ലോകത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ജനാധിപത്യ രാഷ്ട്ര നേതാവാണിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ തവണയാണ് പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും തുടർച്ചയായി മൂന്ന് തവണ ആ നാടിൻ്റെ ഭരണത്തലവനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാൾ പോലുമില്ല. അമേരിക്കയാണെങ്കിലും ഇംഗ്ലണ്ട് ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഈ പറഞ്ഞ ഒരു രാജ്യത്ത് പോലും പത്ത് വർഷത്തിലേറെക്കാലം തുടർച്ചയായി ഭരണത്തിലിരിക്കുക എന്നുള്ളത് ഈ ലോകത്ത് ഒരു നേതാവിനും സാധിച്ചിട്ടില്ല. ലോകത്ത് രണ്ട് തരത്തിലുള്ള ചിന്താഗതികൾ നിലവിലുണ്ട്. ഒന്ന് ഏകാധിപത്യ ഭരണവും ഏകകക്ഷി ഭരണവും. അതിലൂടെ മാത്രമേ ജനങ്ങൾക്ക് ഗുണം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള ചിന്താഗതിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തിലൂടെ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സാധിക്കും എന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഡെമോക്രസി ഡെലിവേഴ്സ്. ജനാധിപത്യം ജനങ്ങൾക്ക് ക്ഷേമം നൽകുന്നതിൽ വിജയിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ് എന്ന് ലോകത്തിന് മുന്നിൽ ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യപരമായി നയിക്കുക എന്നുള്ള ചുമതല നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം കൂടി എല്ലാ കാലത്തും ഊന്നിപ്പറയുന്ന ഒരാളാണ്. കാരണം ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഏറ്റവും താഴെത്തട്ടിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ ആവശ്യങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങൾ ഭരണ തലത്തിലേക്ക് എത്തിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പങ്ക്, ആ പങ്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
അങ്ങനെയുള്ള ഒരു ജനാധിപത്യ സംവിധാനം, സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിൽ, സർക്കാരും ജനങ്ങൾക്കുമിടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടിക്കുള്ള പങ്ക്, ആ പങ്ക് വളരെ സുപ്രധാനമായിട്ടുള്ള പങ്കാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും താഴെത്തട്ടിലുള്ള ബൂത്ത് തലം തൊട്ട് ദേശീയ തലം വരെ ജനാധിപത്യ പ്രക്രിയ അവലംബിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമുണ്ടാക്കിയെടുത്ത് ആ പ്രക്രിയയിലൂടെ പാർട്ടിയുടെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും മാധ്യമപ്രവർത്തകർക്ക് തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ മത്സരിക്കുക, ബ്രിട്ടീഷ് മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മൾ അനുവർത്തിക്കുന്ന Westminster style, first past the post. ആദ്യം സാധാരണ നമ്മൾ ഓട്ട മത്സരത്തിൽ ഈ എന്താ ചുണ്ണാമ്പ് വര ആദ്യം കടക്കുന്ന ആളാണ് ജയിക്കുന്നത്. അതുപോലെയാണ് ഫസ്റ്റ് പാസ്റ്റ് the post. ഏറ്റവും മുന്നിലെത്തുന്ന ആൾ ജയിക്കുക. ആ ആൾക്ക് എത്ര ശതമാനം ആളുകളുടെ പിന്തുണയുണ്ട് എന്നുള്ളത് അതിൽ പ്രസക്തമല്ല. എനിക്ക് ഓർമ്മയുണ്ട്, എഴുപതുകളുടെ അവസാനം ആസാമിൽ വലിയ പ്രക്ഷോഭത്തിന് കാരണമായിട്ടുള്ള ആ കാരണത്തിനിടയിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനം ആറ് ശതമാനം വോട്ട് കിട്ടി ജയിച്ച സ്ഥാനാർത്ഥികൾ അവിടെ എം എൽ എമാരായി. കാരണം അവിടെ ആളുകൾ വോട്ട് ചെയ്തില്ല. പ്രക്ഷോഭത്തിൻ്റെ പ്രക്ഷോഭത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആസാം ജനത നടത്തിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകിക്കൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പുകളടക്കം ജനങ്ങൾ ബഹിഷ്കരിച്ചപ്പോൾ ഓരോ മണ്ഡലത്തിലും വോട്ട് ചെയ്തത് പത്തും പന്ത്രണ്ട് ശതമാനം ആൾക്കാരാണ്. ആ പത്തും പന്ത്രണ്ട് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്തതിൽ അഞ്ച് ശതമാനം ജയിച്ച ആളും ജയിച്ചു, അഞ്ച് ശതമാനം വോട്ട് കിട്ടിയ ആളും ജയിച്ചു, അയാളും എം എൽ എ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും മുന്നിലെത്തുന്ന ആൾ ജയിക്കുക, ഫസ്റ്റ് പാസ് the post. അപ്പം തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മത്സരം, ആ മത്സരമാണ് തെരഞ്ഞെടുപ്പ് എന്ന് ധരിക്കുന്ന മാധ്യമപ്രവർത്തകരടക്കം ഉണ്ട്. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മത്സരമില്ലാ, മത്സരം എന്ന് പറഞ്ഞാൽ അൻപത്തിയൊന്ന് ശതമാനത്തിൻ്റെ പിന്തുണയുള്ള ആളാണ് നേതാവ്.
അൻപത്തിയൊന്ന് ശതമാനത്തിൻ്റെ പിന്തുണയുള്ള ആൾ, നൂറ് ശതമാനം ആൾക്കാരും വോട്ട് ചെയ്താൽ അൻപത്തൊന്ന് ശതമാനം അൻപത് പോയിൻറ്റ് ഒന്നിൻ്റെ ഒരു ശതമാനത്തിൻ്റെ പിന്തുണയുള്ള ആൾ നേതാവാകും. ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത് നൂറ് ശതമാനത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ജനാധിപത്യ പ്രക്രിയയിലാണ്. ആ നൂറ് ശതമാനത്തിൻ്റെ പിന്തുണ എങ്ങനെ ഉറപ്പുവരുത്തും എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള സമവായ പ്രക്രിയ, ആളുകളുടെ അഭിപ്രായം അറിയുക, ആ അഭിപ്രായം അറിഞ്ഞ് വിവിധ അഭിപ്രായങ്ങൾ പുറത്തു വരുമ്പോൾ ആ അഭിപ്രായങ്ങൾ അവസാനം ഒറ്റപ്പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രക്രിയ, ആ പ്രക്രിയ അനുവർത്തിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു ജനാധിപത്യത്തിൻ്റെ നൂറ് ശതമാനത്തിൻ്റെയും പിന്തുണയുള്ള പിന്തുണ നേടുന്ന പിന്തുണ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കാരണമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ, കാരണം ഇവിടെ മാധ്യമപ്രവർത്തകർ നിരീക്ഷകരായിട്ട് വരുന്ന ആളുകളെയും വരണാധികാരിയെയും ഒക്കെ ഇവർക്ക് തമ്മിൽ തിരിച്ചറിയില്ലായിരുന്നു. നിരീക്ഷകരായിട്ട് വരുന്ന ആളുകളെ വരണാധികാരി എന്നും വിളിച്ചിട്ടുണ്ട്, വരണാധികാരിയായിട്ട് വന്ന ആളെ നിരീക്ഷകരെന്നും വിളിച്ചിട്ടുണ്ട്. നിരീക്ഷകരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നിയോഗിച്ച ആളുകളുടെ ചുമതല ഒറ്റപ്പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയക്ക് നേതൃത്വം നൽകുക. വരണാധികാരിയുടെ ചുമതല ഔപചാരികമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് നേതൃത്വം നൽകുക. അങ്ങനെ നിരീക്ഷകരായിട്ട് എത്തിയിട്ടുള്ള ആളുകൾ അവർ ഒറ്റപ്പേരിൽ എത്തിച്ചതിന് ശേഷം ആ ഒരു പേര് മാത്രമാണ് ഇന്നലെ വരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രികയായിട്ട് എത്തിയത്. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ സ്ഥലത്തെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ രീതി. ഇപ്പം ചില ആളുകളൊക്കെ ചില ജില്ലകളുടെയൊക്കെ വാർത്ത കൊടുത്ത് കൊടുത്തിട്ട് അവിടെ ഇങ്ങനെയൊക്കെ നടക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ഞാൻ ഇന്നലെയും സംസാരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളാരും ഈ പറയുന്ന വാർത്തകളൊന്നും ഞങ്ങൾ പറഞ്ഞതല്ല, ഇതൊക്കെ മാധ്യമങ്ങൾ അവരുടെ ഊഹമാണ്. കാരണം മറ്റു പാർട്ടികളിലൊക്കെ ഇങ്ങനെയാണ് നടക്കുന്നത്, അതുകൊണ്ട് ബി ജെ പിയിലും ഇങ്ങനെ തന്നെയാണ് നടക്കുക എന്നുള്ള ഊഹത്തിലാണ്. രാജ്യത്തെല്ലാ സ്ഥലത്തും ഭാരതീയ ജനതാ പാർട്ടി അനുവർത്തിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം, നേതൃത്വം എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്, നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു പ്രസിഡന്റ് മാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടി കൂട്ടായ നേതൃത്വത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഇന്നലെ വരെ സർവേ സർവമായിരുന്നു വി വി രാജേഷ്, ഇന്നു മുതൽ സർവേ സർവം കരമന ജയനായിരിക്കും. അങ്ങനെയല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ സിറ്റി ജില്ലയുടെ അധ്യക്ഷനായിട്ട് ശ്രീ കരമന ജയൻ ചുമതലയേൽക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാരും പല കാലങ്ങളിൽ പല ചുമതലകൾ വഹിച്ചിട്ടുള്ള ആളുകളാണ്. അവരെല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിലൂടെയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടേക്ക് നീങ്ങാൻ പോകുന്നത്.
അപ്പം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഭരണസിരാകേന്ദ്രത്തിൻ്റെ ആ സിരാകേന്ദ്രത്തിൻ്റെ ചുമതലയാണ് തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ പ്രവർത്തകർക്കുള്ളത്. ഭരണസിരാകേന്ദ്രം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ഈ സംഘടനാ പർവം നടന്ന് പുതിയ അധ്യക്ഷനിലേക്ക് സംഘടനയുടെ ചുമതല കൈമാറുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു വാർത്ത, പാലക്കാട് ബ്രൂവറി അനുവദിച്ചത് തൊട്ട് ഏറ്റവും ഒടുവിൽ കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് വാങ്ങിയതിലുള്ള അഴിമതി വരെയുള്ള കാര്യങ്ങൾ. ബ്രൂവറി അനുവദിക്കുന്ന വിഷയത്തിൽ പറയുന്നത് ഞങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നയം മാറ്റിയിരുന്നു. പുതിയ നയം അനുസരിച്ചിട്ടാണ് ബ്രൂവറി അനുവദിച്ചത്, ഡിസ്റ്റിലറി അനുവദിച്ചത്. ആ നയം മാറ്റി എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് ഈ കമ്പനിയും അല്ലെങ്കിൽ ഈ നടന്നിട്ടുള്ള പ്രക്രിയയും ഡൽഹിയിൽ വലിയ വിവാദമായിട്ടുള്ള കേജ്രിവാളിനടക്കം ജയിലിൽ പോകേണ്ടി വന്ന മദ്യനയത്തിൻ്റെ വരുത്തിയിട്ടുള്ള മാറ്റത്തിൻ്റെ പിന്നിലുള്ള കുംഭകോണം, ആ കുംഭകോണവുമായിട്ട് പാലക്കാട്ടെ ഡിസ്റ്റിലറി സ്ഥാപിക്കുന്ന സംഭവവുമായിട്ടുള്ള ബന്ധം പുറത്തു വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഈ നയംമാറ്റത്തിന് മുൻപ് തന്നെ വാങ്ങിയ ഭൂമി, ആ ഭൂമിയിലാണ് പുതിയ ഡിസ്റ്റിലറി അവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ നയം മാറ്റം തന്നെ ഈ ഡിസ്റ്റിലറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നയം മാറ്റമായിരുന്നോ? ഡൽഹിയിൽ ഇത് തന്നെയാണ് ചെയ്തത്. ഡൽഹിയിൽ മദ്യ നയം, ആ നയത്തിൽ മാറ്റം വരുത്തി. ആ മാ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കാർ അവരുടെ പോക്കറ്റിലേക്ക് നേതാക്കന്മാരുടെയും പാർട്ടിയുടെയും ഒക്കെ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ ഉപയോഗിച്ചതെങ്കിൽ, ഇവിടെയും ഈ നയം മാറ്റമാണ്. ബ്രൂവർ ഡിസ്റ്റിലറി അനുവദിക്കുന്നതിലാണ് ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ. വാസ്തവത്തിൽ ഡിസ്റ്റിലറി അനുവദിക്കുന്നതിന് മുൻപ് നടന്ന ഈ മദ്യനയം മാറ്റം, മദ്യനയത്തിൽ വരുത്തിയ മാറ്റം, ആ മാറ്റത്തിൻ്റെ പിന്നിലുള്ള അഴിമതി കഥകൾ. കാരണം ഡൽഹിയിൽ അറസ്റ്റിലായ അതേ കമ്പനി, ആ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾ ഈ കമ്പനിയിലുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി അവരവിടെ മാത്രം നടത്തി അവസാനിപ്പിച്ചതാണ് എന്ന് കരുതാൻ വയ്യ. ഡിസ്റ്റിലറി അനുവദിക്കുന്നതിന് പൈസ കൊടുത്താലാണല്ലോ നാളെ തർക്കം. നയം മാറ്റത്തിന് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല.
ഇവിടെ ഈ മദ്യനയത്തിൽ മാറ്റം വന്നു എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി പെട്ടെന്ന് മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള കാരണം എന്താണ്? ആ മദ്യനയത്തിൻ്റെ മാറ്റത്തിന് പിന്നിൽ ഇതുപോലെയുള്ള എത്ര കോടികൾ കൈമറിഞ്ഞു എന്നുള്ള ചോദ്യത്തിനടക്കം മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് ഞാൻ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഞാൻ കാണുകയാണ്. ആ ഡിസ്റ്റിലറി ഇടപാടാണെങ്കിലും അതല്ല കോവിഡിൻ്റെ കാലത്ത് കിറ്റ് വാങ്ങിയ ഇടപാടാണെങ്കിലും അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കിറ്റ് നൽകാമെന്ന് പറഞ്ഞ് തയ്യാറായി മുന്നോട്ട് വന്ന ആളുകളെ അവരെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിറ്റ് വാങ്ങാൻ സാൻഫാർമയുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇടപാട്. നമ്മുടെ അന്നത്തെ ഈ ഇടപാടിൽ പങ്കാളികളായിരുന്ന രണ്ടുപേരും ഇപ്പോൾ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ കട്ടവൻ്റെ തലയിൽ പൂട കാണുമെന്ന് പറയുമ്പോൾ സ്വയം തപ്പി നോക്കുന്ന കള്ളന്മാരെ പോലെയാണ് ഈ വിഷയം പുറത്തു വന്നപ്പോൾ ആദ്യം തന്നെ അതിനെ ന്യായീകരിക്കാൻ വന്നത് അന്നത്തെ ധനകാര്യമന്ത്രിയാ. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ന്യായീകരണമൊന്നുമില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് ബി ജെ പിയുടെ സി എ ജി ആണെന്നാണ്. കേരളത്തിലൊരു മന്ത്രിയായിരുന്നു എന്നുള്ളത് കൊണ്ട് വിവരക്കേടിൻ്റെ രാജാവാണ് എന്ന് സ്വയം ഒരാൾക്ക് പ്രഖ്യാപിക്കാനുള്ള അധികാരമൊന്നുമില്ല. കാരണം സി എ ജി എന്ന് പറയുന്നത് ഇന്ത്യ ഭരണഘടനാ പ്രകാരം, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ എടുക്കുന്ന അതിൻ്റെ അന്വേഷണ വിവരങ്ങൾ ഈ രാജ്യത്തെ നിയമസഭകളിലും പാർലമെൻറ്റിലും അവതരിപ്പിച്ച് ആ പാർലമെൻറ്റിൻ്റെയും നിയമസഭയുടെയും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ്. അങ്ങനെയുള്ള സി എ ജി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് കൊടുത്തതിന് സാമ്പത്തിക ചട്ടങ്ങൾ, നടപടിക്രമങ്ങൾ പാലിക്കാതെ ഈ തരത്തിൽ വെട്ടിപ്പ് നടത്തിയതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ബി ജെ പിയുടെ സി എ ജി ആണ് എന്ന് പറഞ്ഞ് ഒരു ദിവസത്തെ പത്രവാർത്തയിൽ വരുത്താനാണെങ്കിൽ അത് മതി. കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മുന്നിലും അത് മതി. കാരണം കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പം ചെയ്യുന്നത് എന്താ, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പ്രശ്നം സഭ സമ്മേളിക്കുന്നുണ്ടെങ്കിൽ സതീശനും കൂട്ടുകാരും നിയമസഭയിൽ ഉന്നയിക്കും. കുറച്ചൊരു ഒച്ചപ്പാടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വാക്കൗട്ട് നടത്തും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് സഭ സുഗമമായിട്ട് നടത്തും. ഞാൻ ചോദിക്കട്ടെ, ഇതേ കോൺഗ്രസ് ഡൽഹിയിൽ പാർലമെന്റിൽ എടുക്കുന്ന സമീപനം എന്താ? ഡൽഹിയിൽ പാർലമെന്റിൽ എത്രയോ ദിവസങ്ങളായിട്ട് സഭ നടക്കുന്നില്ല. സഭയുടെ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് ഡൽഹിയിൽ പാർലമെന്റിൽ കോൺഗ്രസ് എടുക്കുന്നത്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി ഈ വർഷവും നമ്മൾ കണ്ടു, തെരഞ്ഞെടുപ്പിന് ശേഷം ഈ രാജ്യത്തെ ജനങ്ങൾ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുത്ത രാജ്യത്തെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പാർലമെന്റ് സമ്മേളനം, ആ പാർലമെന്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയുടെ ആ ചർച്ചയ്ക്ക് അവസാനം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിച്ച ഒന്നേ മുക്കാൽ മണിക്കൂറിൽ ആ ഒന്നേ മുക്കാൽ മണിക്കൂർ മുഴുവൻ പ്രധാനമന്ത്രിയുടെ നേരെ മുന്നിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷമാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷം. നമ്മൾ കണ്ടു, ഈ മുന്നിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾക്ക് ശബ്ദമില്ലാതെ തൊണ്ടയടഞ്ഞപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് വെള്ളം കൊടുക്കുന്നതും നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി ഒന്നേ മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചു നിർത്താതെ. മുന്നിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾക്ക് അങ്ങനെ മുദ്രാവാക്യം വിളിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. പക്ഷേ അവർ മാറി മാറിയിട്ടാണെങ്കിലും ഈ മുദ്രാവാക്യം വിളിച്ചു. കേരളത്തിൻ്റെ നിയമസഭയിൽ ട്രഷറി ബെഞ്ചിൻ്റെ മുന്നിൽ പിണറായി വിജയൻ്റെ പിന്നിൽ മുന്നിൽ പോയി നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണോ കോൺഗ്രസ്സുകാരത് ചെയ്യാത്തത്? അതോ വി ഡി സതീശനും പിണറായി വിജയനും തമ്മിലുള്ള ധാരണ എന്ന് പറയുന്ന സഹകരണാത്മക പ്രതിപക്ഷമാണെന്ന് സതീശൻ തന്നെ പറഞ്ഞിട്ടുള്ള ഈ ധാരണ കൊണ്ടാണോ അത് ചെയ്യാത്തത്? ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ മുന്നിൽ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു സർക്കാരിലെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഒരഴിമതി ആരോപണവും ഇല്ലാതെ ഒരു സി എ ജിയും ഈ കാര്യത്തിൽ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് പറഞ്ഞിട്ടില്ല, യു പി എ സർക്കാർ പോലെ. യു പി എ സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഓരോ സഭാ സമ്മേളനത്തിലും ഇതുപോലെയുള്ള നിരവധി അഴിമതി കഥകൾ അഴിമതി കഥകൾ സി എ ജിയുടെ അഴിമതി. കേരളത്തിലെ പ്രതിപക്ഷം പിണറായി വിജയനെ കണ്ടു കഴിഞ്ഞാൽ മുട്ടുപറക്കുന്ന പ്രതിപക്ഷമാണ്. അതുകൊണ്ട് മുട്ടിടിക്കുന്ന പ്രതിപക്ഷം, ആ പ്രതിപക്ഷം ഉണ്ടായിരിക്കുമ്പോൾ അഴിമതി നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി അഥവാ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയാൽ പിന്നെ കോൺഗ്രസ്സുകാരുടെ തർക്കം ആരാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവെന്നാണ്. ഇവിടെ നേരത്തെ കോൺഗ്രസ്സിലുണ്ടായിരുന്ന സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് ഇതിൻ്റെ വസ്തുതകൾ കൂടുതൽ നന്നായിട്ട് അറിയായിരിക്കും. ആരാണ് യഥാർത്ഥ പ്രതിപക്ഷം? ഒരാൾ എൻ എസ് എസിൻ്റെ പ്രതിനിധി സഭയിൽ പോയപ്പോൾ മാധ്യമങ്ങളൊക്കെ കൂടി എഴുതി അദ്ദേഹമാണ് ഇനി യഥാർത്ഥ പ്രതിപക്ഷം. അപ്പോൾ മറ്റേയാൾ പറഞ്ഞു, അങ്ങനെ ആരും പ്രതിപക്ഷ നേതാവൊന്നും ആയിട്ടില്ല, എൻ്റെയും കൂടി ഞാനും കൂടി പിന്തുണച്ചിട്ടാണ് അയാൾ അവിടെ പോയത്, യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ഞാൻ തന്നെയാണ്. ഈ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നുള്ള തർക്കം, ഈ തർക്കത്തിലാണ് കോൺഗ്രസ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത് വാസ്തവത്തിൽ നഗരമാണോ നരകമാണോ എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് തിരുവനന്തപുരത്തെ അവസ്ഥ. ഏത് റോഡിലൂടെ പോകാൻ പറ്റുമെന്ന് അന്ന് രാവിലെ ആ റോഡിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ റോഡിൻ്റെ മുന്നിലൊരു ബോർഡാണ്, ഈ വഴി ഗതാഗതമില്ല. തിരുവനന്തപുരത്തെ നഗരങ്ങളുടെ നഗരത്തിലെ റോഡുകളുടെ സ്ഥിതി അതാണ്, ഓടയുടെ സ്ഥിതി അതാണ്. തിരുവനന്തപുരത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്നത് മുഴുവൻ തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ഏതാണ്ട് എണ്ണൂറ് കോടി രൂപ. പക്ഷേ ബോർഡ് വെക്കുമ്പോൾ പിണറായി വിജയന്റെ ബോർഡാണ്. ഈ നമ്മുടെ തമ്പാനൂരിൽ multi level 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 car parking ഉദ്ഘാടനം നടത്തുന്നത് പിണറായി വിജയൻ. തിരുവല്ലത്ത് ഞാൻ കണ്ടു, അവിടെ ഒരു ഫ്ലാറ്റ് സമുച്ചയം പണിതു. തിരുവല്ലത്തല്ലേ? അമ്പലത്തറ അമ്പലത്തറ പിണറായി വിജയന്റെ പടം. പിണറായി വിജയൻ അവിടെ ചെന്ന് നാട മുറിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരു റോളും ഇല്ലാത്ത കാര്യം. കേന്ദ്ര സർക്കാർ നൽകുന്ന സ്മാർട്ട് സിറ്റി ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ നഗരത്തിൻ്റെ സൗന്ദര്യവൽക്കരണം, തിരുവനന്തപുരത്ത് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ അതുപോലും സമയബന്ധിതമായിട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു നഗരസഭയും സർക്കാരും ഭരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ പുതിയ നേതൃത്വത്തിൻ്റെ മാറ്റം നടക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ, ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട്, ഈ അഴിമതി തുറന്നു കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും മാതൃകാപരമായിട്ടുള്ള നഗരമാക്കി മാറ്റാൻ, കാരണം ഒരു നൂറ്റാണ്ട് മുൻപ് വാക്സിനേഷൻ നടപ്പിലാക്കിയ തിരുവിതാംകൂർ രാജവംശം ഇന്ത്യക്ക് മുഴുവൻ മാതൃകയായിട്ടുള്ള പരിശ്രമമായിരുന്നു അത്. ഒരു നൂറ്റാണ്ട് മുൻപേ വാക്സിനേഷൻ നടപ്പിലാക്കിയ ഒരു പ്രദേശം, ആ പ്രദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ദിവസങ്ങളിൽ പോകേണ്ടത്. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ഭരണം, അതോടൊപ്പം തിരുവനന്തപുരത്തെ നാല് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏതാണ്ട് എല്ലാ കാലത്തും ഒന്നാം സ്ഥാനത്ത് വരുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേമത്ത് ഒരു തവണ ജയിച്ചു, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ജയിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ മടി കാണിക്കുന്നു? ഈ കാര്യം പരിശോധിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ, ലോക്സഭയിൽ വോട്ട് ചെയ്യുന്ന ആളുകൾ, അവർക്ക് ബി ജെ പിയോട് വിരോധമില്ലാത്തത് കൊണ്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് വൈമുഖ്യമില്ലാത്തത് കൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. അവർ നിയമസഭയിലും വോട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഉതകുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്വമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബി ജെ പി നഗരമണ്ഡലങ്ങളിലെ വോട്ടിൻ്റെ കണക്ക് വരുമ്പോൾ ബി ജെ പി മുന്നിൽ, തിരുവനന്തപുരത്തെ ഗ്രാമീണ മേഖലയിലുള്ള മൂന്ന് മണ്ഡലങ്ങൾ വരുമ്പോൾ ബി ജെ പി അവിടെ നിന്ന് പുറകോട്ട് പോകുന്നു. ഒ രാജഗോപാൽജിയുടെ കാര്യത്തിൽ അത് സംഭവിച്ചു, ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ കാര്യത്തിലും അത് സംഭവിച്ചു. നഗരമേഖലയിലോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിലും പിന്തുണ ഉറപ്പാക്കാൻ, ആ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ നടത്തണം. പക്ഷെ അതോടൊപ്പം ഇനി ഗ്രാമീണ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ വീഴ്ച അല്ലെങ്കിൽ ചെറിയ പിന്തുണക്കുറവ് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നഗരമേഖലയിലുള്ള പിന്തുണ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ഉൾപ്പെടെ നടത്താനുള്ള ചുമതല, ആ ചുമതലയാണ് പുതിയ നേതൃത്വം പ്രസിഡന്റ് പുതിയ പ്രസിഡന്റിൻ്റെ ചുമതലയിൽ വരുമ്പോൾ ആ പ്രസിഡന്റിൻ്റെ മുന്നിലുള്ള വിഷയങ്ങൾ. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ മുഴുവൻ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണാധികാരികളെ ചോദ്യം ചെയ്യാൻ ജനങ്ങൾക്ക് അവസരം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ പുതിയ നേതൃത്വത്തിന് ശ്രീ കരമന ജയൻ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ, കാരണം ടീമിൽ ഒരു ഫുട്ബോൾ ടീമിൽ ക്യാപ്റ്റൻ മാത്രം കളിച്ചാൽ മതിയാവില്ല, പതിനൊന്ന് പേരും കളിക്കണം, ഗോൾ കീപ്പർ കളിക്കണം, എല്ലാ കളിക്കാരും കളിക്കണം. അതേപോലെ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ശ്രീ കരമന ജയന് ഈ കേരളത്തിലെ പ്രതീക്ഷ, തിരുവനന്തപുരത്തെ ജനങ്ങളുടെ പ്രതീക്ഷ, ആ പ്രതീക്ഷ സഫലമാക്കാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.